Hi hello welcome back to my channel. അങ്ങനെ റമദാൻ ഇരുപത്തിരണ്ട് ഒരു ഞായറാഴ്ച. അപ്പം അങ്ങനെ ദേ ഞാനും മാമിക്കുട്ടിയും കൂടെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് വന്നു കേട്ടാ. കുറേ ദിവസമായിട്ടുള്ളൊരു പൂതിയാണ് ഇന്നത്തെ ഈ ഒരു ഡിഷ് നമ്മുടേത്. അപ്പം അങ്ങനെ നല്ല വെയിലായിരുന്നു, നമ്മൾ നേരെ ചിക്കൻ വാങ്ങിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടാ. അവിടെ പോയതിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ഫുൾ ചിക്കനായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആഴത്തിലിങ്ങനെ കുത്തി കൊടുക്കണം കേട്ടാ. മസാല നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറുദീസ ചിക്കനാട്ടാ. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള പൂതിയാണ് പറുദീസ ചിക്കൻ ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനും അച്ഛമോനാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നമുക്കിത് കഴിച്ച് തീരില്ല. അപ്പം അങ്ങനെ മക്കളും എല്ലാവരും കൂടായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചിക്കനിലേക്കുള്ള മസാല സവാള, പച്ചമുളക്, മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം, പിന്നെ അതുപോലെ മാഗി ക്യൂബ്, പിന്നെ പൊടിയായിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ പകുതി ഇതും പകുതി സാധാ മുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ അതേ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാല പൊടി. ഇത്തിരിയും കൂടെ വേറൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മന്തി മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള പൊടികൾ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൺഫ്ലവറിലാണ് നമ്മുടെ ആ ഒരു ചിക്കൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ മസാലകളും കൂടെ ഒന്നായി കിട്ടണം കേട്ടോ. നമ്മുടെ ആ ഒരു മാഗി ക്യൂബൊക്കെ ഒന്ന് പൊടിച്ച് ഒരു സെറ്റായി കിട്ടണം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു മാഗി ക്യൂബിൻ്റെ ഉപ്പ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ മാഗി ക്യൂബ് ഇടുന്നത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് ഞാൻ വിട്ടുപോയതായിരുന്നു. ഇത് മിക്സ് ചെയ്തതിന് ശേഷമാട്ടോ ഞാൻ പിന്നെ അത് ഇടുന്നത്. അപ്പം അങ്ങനെ അതും കൂടെ എടുത്തിട്ട് ഏകദേശം നമ്മുടെ മസാല ഒക്കെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന രീതിക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലും സൈഡിലും ഓരോ ഗ്യാപ്പിലൊക്കെ ആയിട്ട് നന്നായിട്ട് നമ്മൾ മസാല തേച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും മസാല ആയി കഴിഞ്ഞാൽ നമ്മളിതൊരു മൂന്നാല് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എത്രത്തോനെ നേരം ഇരിക്കുന്നു അപ്പോഴാട്ടോ അത്രയും ടേസ്റ്റ് കിട്ടുക. അപ്പം എല്ലാ ഭാഗത്തും ഒരുപോലെ ആയതിന് ശേഷം നമ്മളിത് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ട്രസ്ലെച്ചസ് മിൽക്ക് കേക്ക് ഇല്ലേ, അതാണ്. എന്നും നമ്മൾ ഈ ഒരു പൊരിച്ച കടികളൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേക്ക് കഴിക്കാനായിട്ടും കൊതി. അപ്പം അങ്ങനെ ദേ ഒരു ഒരു കിലോൻ്റെ ബാറ്ററാട്ടോ നമ്മൾ മൊത്തം സെറ്റാക്കുന്നത്. അപ്പം അങ്ങനെ നാല് എഗ്ഗ്, ഒരു കപ്പ് മൈദ, അങ്ങനെ മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ട്രയലാട്ടോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത്.
അങ്ങനെ കറക്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആ ഒരു ബാറ്റർ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഗ്ലാസിൻ്റെ ട്രയൽ ഒഴിച്ച് അതിലത്തെ എയർ ബബിൾസ് ഒക്കെ കളഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ കിച്ചൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓവൻ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള വെക്കാൻ പറ്റില്ല, അങ്ങനെ അത്രയ്ക്ക് സ്പേസ് കുറവാണ്. അപ്പോൾ ഇത് ബീറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓവൻ കൊണ്ടുവന്നിട്ട് പിന്നെ അത് വെച്ചു കേട്ടാ. അപ്പം നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കേക്ക്. ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്കും കേക്ക് സെറ്റായി കിട്ടിയിട്ടാ. പിന്നെ അത് പുറത്തിറക്കി വെച്ചു. ചൂടാറിയതിന് ശേഷം നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മിൽക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ത്രീ മിൽക്ക് എന്ന് പറയുന്നത് ത്രീ മിൽക്ക് തന്നെയാണ്. നമ്മൾ മിൽക്ക് മേഡ്, പിന്നെ അതുപോലെ ഫ്രഷ് ക്രീം, നമ്മുടെ സാദാ പാല്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഇതിലേക്ക് മിൽക്ക് കേട്ടോ. അപ്പം ഇത്തിരിയും കൂടെ റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് പിസ്ത കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിസ്ത കട്ട് ചെയ്തതിൻ്റെ മേലെയാണ് പിന്നെ നമ്മൾ മിൽക്ക് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇടയിലും കൂടെ പിസ്ത കടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിക്ക ആൾക്കാരും ഇതിൻ്റെ മേലെ മാത്രമായിട്ട് ഇടാറ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ മിൽക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ മിൽക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ മിൽക്ക് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് ഭയങ്കര ജ്യൂസി ആയിട്ട് കിട്ടണം. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുമ്പോൾ തന്നെ ശരിക്കും വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള കേക്കാണത്. ഇതിൽ ടെൻഡറിൻ്റെ ആ ഒരു ഫില്ലിങ്സും കൂടെ ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ടെൻഡറൊക്കെ വാങ്ങിക്കാൻ പോകാന്ന് പറയണ എളുപ്പമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു മിൽക്കിൽ ടെൻഡറിൻ്റെ പൾപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ മിൽക്ക് ഒഴിച്ച് വീണ്ടും നമ്മൾ ആ ഒരു ടൂത്ത് പിക്ക് ടൂത്ത് പിക്കല്ല ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കുറേശ്ശെ പാലിങ്ങനെ ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുറച്ച് നേരം തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്രീം ബീറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നോസിലിട്ടിട്ട് നമ്മളൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക. നോസിലില്ലാന്നുണ്ടെങ്കിലും പ്ലെയിൻ ആയിട്ട് പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ടായാലും ഇങ്ങനെ ഓരോ ഡിസൈൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ലെയർ മാത്രമാണല്ലോ ഇതിൽ ആ ഒരു ക്രീം വരുന്നത്. അപ്പം അങ്ങനെ എല്ലാ സൈഡിലേക്കും നമ്മൾ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഒരു നാലര അഞ്ച് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനിൽ മാച്ചായിട്ടൊന്ന് ഉണ്ടാക്കുന്നത് മന്തി റൈസാണ്. അപ്പം മന്തി റൈസിനുള്ള പരിപാടി തുടങ്ങി. ചിക്കൻ അപ്പുറത്ത് അത് പൊരിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മസാല ആയിട്ടുള്ള പെരുംജീരകം, നല്ല ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ ഡ്രൈ ലെമണ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ടിട്ടുള്ള സ്പൈസസ് ഒക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ ഒരു ചിക്കൻ്റെയും കൂടെ ഭാഗത്ത് നോക്കണം കേട്ടോ, അതും കരിഞ്ഞു പോവരുത്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കം കട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സവാളയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തി റൈസ് ആട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചിക്കൻ ഇല്ല എന്നുള്ള ഒരു കുറവ് അതിൽ കാണുകയില്ല. ഇത് മാത്രം നമുക്ക് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. പിന്നെ അതേ അതിലേക്ക് നമ്മൾ ആ രണ്ട് മാഗി ക്യൂബും ഒരു നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മാഗി ക്യൂബ് ആ ഒരു ചട്ടകം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാഗി ക്യൂബിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലേക്ക് മൊത്തമാവണം. പിന്നെ അത് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം നമ്മുടെ മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസിലുള്ള അധികം പുളിയില്ലാത്ത രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് അത് എണ്ണ തെളിയണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ ആകെപ്പാടെ പൊടിയായിട്ട് ഇടുന്നത് നമ്മുടെ മന്തി മസാലയുടെ പൊടി മാത്രം കേട്ടോ. അപ്പം അങ്ങനെ മന്തി മസാലയുടെ പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഇട്ട കാരണം കൊണ്ട് പകുതി നേരം അങ്ങോട്ടേക്കും തിരിയണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഒന്ന് മറിച്ചിടാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റി. ഇതിൻ്റെ രണ്ട് കാലും കൂടെ ഒന്ന് പിടിച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചിടത്തേക്ക് പെട്ടെന്ന് വരുന്ന രീതിക്കാവും കേട്ടോ. പക്ഷെ ഞാനത് കെട്ടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ വിളിച്ചിടത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കൈയും രണ്ട് മൂന്ന് ചട്ടകൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ യുദ്ധം തുടങ്ങിയത്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഒരു സൈഡ് അത്യാവശ്യം മൊരിഞ്ഞു. പിന്നെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മുടെ മന്തിയുടെ മസാല ഏകദേശം സെറ്റായി. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. മൂന്ന് കപ്പ് അരി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തിളക്കണം. ഇത് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ അരി ഇടാം കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ മല്ലിയില കട്ട് ചെയ്തതും കൂടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ റൈസിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിന് വല്ലാണ്ട് നമ്മൾ അതുമ്മ ശ്രദ്ധിക്കേണ്ട. പിന്നെ ഈ ഒരു ചിക്കൻ്റെ പണിയാണ് ഓരോ സൈഡും തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒരു സൈഡ് മറിച്ചിട്ട് അപ്പുറത്തേക്ക് തിരിച്ചിട്ട് അങ്ങനായിട്ട് കുറേ ടൈം നമ്മൾ പതുക്കെ ഓവർ ഫ്ലെയിം ഇല്ലാണ്ട് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് വേവുന്ന രീതിക്ക് കുറച്ച് നേരം ഇങ്ങനെ കമത്തി കെടുത്തിയിട്ടും ഭയങ്കര ഓരോരോ പോസിലായിരുന്നു കേട്ടോ നമ്മുടെ ചിക്കൻ കിടന്നിരുന്നത്. അപ്പം അങ്ങനെ അതേ ഒരു രണ്ടര മണിക്കൂറോളം നമ്മുടെ അരി കുതിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വെള്ളം തിളച്ചതിന് ശേഷം നമ്മുടെ അരിയൊക്കെ അതേ സെറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക.
ഇപ്പം തന്നെ കാണാനും നല്ല രസമുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു റൈസ്. അപ്പം അങ്ങനെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അതവിടെ അടച്ചു വെച്ച് വേവിച്ചുട്ടാ. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഓരോ പോസാട്ടാ. കുറേ നേരം കാല് പൊന്തിച്ചിട്ടും കുറേ നേരം കമിഴ്ന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഓരോ സൈഡും ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അതിലിട്ടിട്ടുള്ള ആ ഒരു മസാല കരിയരുതല്ലോ, അപ്പം അതും അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കുറേശ്ശെ ചിക്കൻ്റെ മേലെയും കൂടെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ആ ചിക്കനെ നല്ല കുട്ടപ്പനായിട്ട് നമ്മൾ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പഴയ ഒരു മോഹൻലാലിൻ്റെ ഒരു സിനിമയിലുണ്ടല്ലോ, മോഹൻലാൽ ഇതുപോലെ ഒരു ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിനെ ഈ ഇരുത്തം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അതാട്ടോ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഇരുത്താൻ ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മെനക്കെട്ടിട്ടാണ് എല്ലാ സൈഡും ഒരുപോലെ വെന്ത് കിട്ടണമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ റൈസ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈസ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു സമയം കൊണ്ട് ഐഷമോള് വന്നിട്ടുണ്ടായിരുന്നു. ആള് നമുക്ക് വെള്ളം കലക്കലും ഫ്രൂട്ട്സ് കട്ടയിലും അങ്ങനത്തെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഐഷമോള് സെറ്റാക്കി വെച്ചുട്ടാ. അപ്പം ഇതുമ്മ മാത്രം എനിക്ക് നിൽക്കേണ്ടി വന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ മിൽക്ക് കേക്കൊക്കെ നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു. ഒരിത്തിരി റിച്ച് ആയിക്കോട്ടെ കാണാനും കഴിക്കാനെന്ന് വിചാരിച്ച് കുറച്ച് പിസ്തയും കൂടെ അതിൻ്റെ മേലെയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡ്രൈ റോസ് പെറ്റലും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ അതില്ലാത്തത് കൊണ്ട് തൽക്കാലം ഇത് വെച്ച് അങ്ങോട്ട് ഒപ്പിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ എന്ത് പണി ചെയ്യാന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞിക്കൈ എന്തായാലും നിർബന്ധമാണ്. പിസ്ത ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇതിനിടുന്ന കാരണം കൊണ്ട് വായേക്ക് കൊണ്ടുപോകാണ്ട് കറക്റ്റായിട്ട് ഇതിൽ തന്നെ ഇട്ട് തന്നു കേട്ടോ പാവം. അങ്ങനെ അപ്പം ആ പരിപാടിയും കഴിഞ്ഞു. പിന്നെ നമ്മുടെ പറുദീസ ചിക്കനിലെ അവസാന പൊടിക്കൈയാണ് കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ്. അപ്പം അങ്ങനെ അതും കൂടെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് ആ ഒരു ചിക്കൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചിക്കൻ ഭയങ്കര റിച്ച് ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാ സൈഡിലേക്കും ഇതാക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല റിച്ച് ടേസ്റ്റുള്ളൊരു ചിക്കൻ മസാല തന്നെയായിരുന്നു കേട്ടോ. ഇതിലേക്ക് പൊറോട്ട ആയാലും അടിപൊളി തന്നെയാണ്, ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി റൈസ് ആയാലും സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ മസാല എല്ലാ ഭാഗത്തേക്കും സെറ്റാക്കി. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനായിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നമ്മളധികം വേറെ കാര്യങ്ങളോ പൊരിച്ച കടികളോ ഒന്നുമില്ല. അപ്പം അപ്പം തന്നെ നമുക്ക് ഫുഡ് കഴിക്കാന്നുള്ള രീതിക്ക് നമ്മളിന്ന് പുറത്ത് വെച്ചിട്ടാട്ടോ നോമ്പ് തുറക്കുന്നത്. അപ്പം അങ്ങനെ ചോറും കൊണ്ടുവച്ച് ചിക്കന്, ഫ്രൂട്ട്സ്, അങ്ങനെ വെള്ളം കലക്കിയത്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളവിടെ കൊണ്ടുവച്ചിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഞാനും റിൻസിയുടെ രണ്ട് മക്കൾ, റിൻസി എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്, അവളുടെ രണ്ട് മക്കളും മാത്രമായിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫിന്. അപ്പം അങ്ങനെ അവളെ വിളിച്ചു വേഗം വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അവളും ഉമ്മയും ബ്രദറും കൂടെ വന്നിട്ടാ. അപ്പം എല്ലാവരും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ മാത്രമായിരുന്നു നോമ്പ് തുറക്കാനെന്നുണ്ടെങ്കിലും ഈ ഒരു ഫുഡ് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ അത്രയും ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അവരുണ്ടായിരുന്നില്ല. അവർ നോമ്പ് തുറന്നതിന് ശേഷമാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം അങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം എല്ലാവർക്കും ഓരോ പീസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടാ. നമ്മുടെ ആശാത്തിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേക്ക് കിട്ടിയപ്പോൾ. കുറേ നാളിന് ശേഷം കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷാട്ടാ. വേഗം വേഗം കഴിച്ചിട്ട് എന്തോ സമ്മാനം കൊടുക്കുന്ന പോലെ ഏട്ടാ വീണ്ടും വീണ്ടും നമുക്ക് ഇങ്ങനെ പാത്രം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മുടെ അച്ഛനെ ഭയങ്കര അഹങ്കാരമായിക്കണിപ്പോ. ഒരു വീഡിയോസിലും വരില്ല. എങ്ങാനും അബദ്ധത്തിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറു പിറു പിറോ പറഞ്ഞോണ്ടിരിക്കട്ടെ. അപ്പം അത് കാരണം കൊണ്ട് അവനൊന്നും ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. അപ്പം അങ്ങനെ ഈ ഒരു പീസ് ഇട്ടിട്ടുള്ളത് നമ്മൾ ഐഷ മോൾക്കാട്ടാ. ഒരു ഇത്തിരി മിൽക്കും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഐഷാക്ക് കൊടുത്തിട്ട്. ഐഷ എന്നുണ്ടെങ്കിൽ എൻ്റെ ചങ്കാട്ടാ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുമ്മ എന്നുള്ളതൊന്നല്ല, നമ്മൾ അത്രയ്ക്ക് എല്ലാത്തിനും സപ്പോർട്ടാ. പിന്നെ അങ്ങനെ അതേ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തി. ഉമ്മ, ബ്രദറ്, ബ്രദറിൻ്റെ വൈഫ്, ഇതെൻ്റെ കസിനും ഹസ്ബൻഡും. അപ്പൊ അവരും കൂടെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്നൊന്ന് കയറി വന്നതാണ്, നോമ്പ് തുറയാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവരെ വിട്ടില്ല കേട്ടാ. അങ്ങനെ ഇപ്പൊ എന്നെ വിറ്റ് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാണ്ടാന്നും പറഞ്ഞിട്ടാട്ടോ മുഖം മറിച്ചിരിക്കണത്. അങ്ങനെ നമ്മൾ കുറേ നേരം ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും by.
Bye bye. Bye bye.